Pebbles Malayalam.
നമുക്ക് സത്യം പറയാം. ഒരു ഗ്രാമത്തിലുള്ള കാടിന്റെ സമീപത്തായി രണ്ട് മരം വെട്ടുകാർ താമസിച്ചിരുന്നു. രാമൻ എന്ന ആദ്യത്തെ മരം വെട്ടി വളരെ ആരോഗ്യവാനും സത്യസന്ധനുമായിരുന്നു. രവി എന്ന മറ്റൊരു മരം വെട്ടി മടിയനും മഹാദുഷ്ടനുമായിരുന്നു. രണ്ടുപേരും സമീപമുള്ള കാട്ടിൽ നിന്ന് മരം വെട്ടിയാണ് ജീവിതം നയിച്ചിരുന്നത്. ഒരു ദിവസം പതിവ് പോലെ അതിരാവിലെ രാമൻ ജോലി ചെയ്യാനായി പുറപ്പെട്ടു.
ഓ, അവൻ അതിരാവിലെ പുറപ്പെട്ടല്ലോ. കഷ്ടം തന്നെ. ഞാൻ കുറച്ച് താമസിച്ചേ പോകൂ. ഇവന്റെ കൂടെ പോയാൽ ശരിയാവില്ല.
ഇവിടെ നല്ല മരങ്ങളൊന്നും കാണുന്നില്ല. ഞാൻ ഏതായാലും നദിയുടെ മറുകരയിലേക്ക് പോട്ടെ, അവിടെ നല്ല മരങ്ങളുണ്ടാവും.
അങ്ങനെ രാമൻ നദിയുടെ അടുത്തേക്ക് നടന്നു. അവിടെ അയാൾ ഒരു വലിയ മരം കണ്ടു. രാമൻ മരത്തിന്റെ മുകളിൽ കയറി മരം വെട്ടാൻ ആരംഭിച്ചു. മരം വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കയ്യിലുണ്ടായിരുന്ന മഴു തെന്നി നദിയിലേക്ക് വീണു.
അയ്യോ, എന്റെ മഴു, എന്റെ മഴു! അയ്യോ, ഞാനിനി എന്തു ചെയ്യും? പണം സമ്പാദിക്കാൻ എനിക്കുണ്ടായിരുന്ന ഒരേ ഒരു സ്വത്തായിരുന്നു അത്. അതില്ലാതെ ഞാനിനി എന്തു ചെയ്യും? എന്റെ ദൈവമേ, എന്നെ സഹായിക്കൂ.
അയാൾ കരഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അയാളുടെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകി. എന്തിനാണ് കരയുന്നത് മകനേ?
ദേവി, എന്റെ മഴു ഈ നദിയിൽ വീണുപോയി. എന്നെ ഒന്ന് സഹായിക്കൂ.
വിഷമിക്കേണ്ട, മഴു ഞാനെടുത്തു തരാം. ദേവി നദിയിൽ നിന്ന് ഒരു മഴു എടുത്തു. അത് തിളങ്ങി, കാരണം അത് സ്വർണം കൊണ്ടുള്ളതായിരുന്നു. ഇത് നിന്റെ മഴുവാണോ മകനേ?
അല്ല ദേവി, അതെന്റെ മഴുവല്ല.
ദേവി വീണ്ടും നദിയിൽ നിന്ന് മറ്റൊരു മഴു എടുത്തു. അത് വെള്ളി കൊണ്ടുള്ളതായിരുന്നു. മകനേ, ഇത് നിന്റെ മഴുവാണോ?
അല്ല ദേവി.
പിന്നീട് ദേവി ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ മറ്റൊരു മഴു കൊണ്ടുവന്നു. അപ്പോൾ ഇതാണോ നിന്റേത്?
അതേ ദേവി, ഈ മഴുവാണ് എന്റേത്.
മകനേ, നിന്റെ സത്യസന്ധതയിൽ നാം സന്തോഷിക്കുന്നു. ഈ മൂന്ന് മഴുവും നിനക്കുള്ളതാണ്. ഇത് നിന്റെ സത്യസന്ധതയ്ക്കുള്ള പാരിതോഷികമാണ്. ഇത് മൂന്നും നിനക്കാണ്. രാമൻ ആ മൂന്ന് മഴുവും എടുത്തുകൊണ്ട് സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. അടുത്ത ദിവസം അയാൾ സ്വർണമഴു വിറ്റ് പണക്കാരനായി.
എങ്ങനെയാണ് ഇവൻ ഒറ്റ രാത്രി കൊണ്ട് പണക്കാരനായത്?
രവി ആ രഹസ്യം എങ്ങനെയോ മനസ്സിലാക്കി. എന്നിട്ട് അതേപോലെ ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ രവി കരുതിക്കൂട്ടി തന്റെ മഴു നദിയിലേക്കിട്ടു.
ദൈവമേ, എന്റെ മഴു എത്രയും വേഗം ഒന്ന് എടുത്തു തരാമോ?
ദേവി പ്രത്യക്ഷയായി. എന്തിനാണ് കരയുന്നത് മകനെ?
ദേവി, എന്റെ മഴു നദിയിൽ വീണു. എന്നെ സഹായിക്കണം, ആ മഴു എടുത്തു തരണം.
ഇവൻ എന്റെ അടുത്ത് കളിക്കുകയാണ്. ഞാൻ ഇവനെ ഒരു പാഠം പഠിപ്പിക്കും.
ദേവി ആദ്യം അവന്റെ ഇരുമ്പ് മഴു പുറത്തെടുത്തു. ഇതാണോ നിന്റെ മഴു?
അല്ല, രാം എന്നോട് പറഞ്ഞത് ആദ്യം സ്വർണ്ണമഴു കാണിച്ചു എന്നായിരുന്നല്ലോ. പക്ഷേ ഇപ്പൊ ദേവി കാണിക്കുന്നത് ഇരുമ്പിന്റെ മഴുവാണല്ലോ. അത് സാരമില്ല, എന്തായാലും ഉത്തരം പറയാം. അല്ല, ഇതെന്റെ മഴു അല്ല, ഇതല്ല.
ദേവി പിന്നീടൊരു വെള്ളിമഴു പുറത്തു കൊണ്ടുവന്നു. എന്നിട്ടയാളെ കാണിച്ചു. ഇതാണോ നിന്റെ മഴു?
അല്ല അല്ല, ഇതും എന്റെ മഴു അല്ല.
അപ്പോൾ ദേവി സ്വർണ്ണമഴു എടുത്തുകൊണ്ടുവന്നു. അപ്പോൾ ഇതാണോ നിന്റെ മഴു?
അതെ അതെ അതെ, ഇത് തന്നെയാണ് എന്റെ മഴു, ഇത് തന്നെ.
ദേവി വല്ലാതെ കോപിഷ്ഠയായി. എന്തൊരു ധൈര്യമാണിത്! എന്നോട് നുണ പറയുന്നോ? നുണ പറയുന്നതിന് നീ ശിക്ഷിക്കപ്പെടണം. ഇതും പറഞ്ഞ് ദേവി മഴുവും കൊണ്ട് അദൃശ്യയായി.
എന്റെ മഴു, എന്റെ മഴു! ദേവി, നുണ പറഞ്ഞതിന് എന്നോട് ദയവായി ക്ഷമിക്കണം. എന്റെ ഇരുമ്പ് മഴു തിരിച്ചു തരൂ. എന്റെ ദൈവമേ, ഞാനിനി എന്തു ചെയ്യും?
അയാളുടെ നിലവിളിക്ക് ഒരു പ്രയോജനവുമുണ്ടായില്ല. രവി മഴുവില്ലാതെ വീട്ടിലേക്ക് മടങ്ങി. അതായിരുന്നു അയാളുടെ ഒരേ ഒരു സ്വത്ത്. പക്ഷേ അയാൾ ഒരു പാഠം പഠിച്ചു. മീൻ യാതൊരു ഔദാര്യവും കാണിക്കാത്ത സ്വഭാവമുള്ളവൻ. ഗ്ലിറ്റർ നല്ല പ്രകാശമുള്ള വെളിച്ചം പരത്തുന്ന സ്വഭാവം. ഡെലിബറേറ്റ്ലി കരുതിക്കൂട്ടി. നിങ്ങളെ സ്വയം പരിപാലിക്കുക. മൂന്ന് മീനുകൾ ഒരിക്കൽ ഒരു തടാകത്തിൽ ജീവിച്ചിരുന്നു. മൂന്ന് സുഹൃത്തുക്കളും ധാരാളം സമയം ഒരുമിച്ച് തന്നെ ചിലവാക്കി. ആ തടാകത്തിൽ വിരിഞ്ഞ താമരകൾക്കിടയിലൂടെ അവ നീന്തിക്കൊണ്ടേയിരുന്നു. അവർ പരസ്പരം സംസാരിക്കാറുമുണ്ടായിരുന്നു.
ഹായ് കൂട്ടുകാരെ, നിങ്ങൾ എന്താ കാത്തിരിക്കുന്നത്? വരൂ, നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് നീന്തിപ്പോകാം.
തീർച്ചയായും, ഞങ്ങൾ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. വാ, പോകാം.
മൂന്നുപേരും സന്തോഷത്തോടെ നീന്തിക്കൊണ്ടിരുന്നു. പെട്ടെന്ന്
നോക്ക്, ഒരു ബോട്ട്. ഈ വശത്തേക്ക് വാ.
കേട്ടോ, മനുഷ്യർ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. അവരെന്താണ് സംസാരിക്കുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്. ഞാൻ ബോട്ടിന്റെ അടുത്ത് ചെന്ന് അവർ സംസാരിക്കുന്നത് കേൾക്കാം.
സൂക്ഷിക്കണം കേട്ടോ.
സൂക്ഷിച്ചു ചെല്ല്.
ഏയ്, ഈ തടാകം നോക്കൂ. ഇതിൽ നിറയെ മത്സ്യങ്ങളാണ്. ഇവിടെ നമുക്ക് മത്സ്യം പിടിക്കാൻ ഏറ്റവും നല്ല സ്ഥലമാണ്. മറ്റു മീൻപിടുത്തക്കാരൊന്നും ഇവിടെ വരുന്നില്ല. നമുക്ക് കുട്ടകൾ നിറയെ മീനുകളുമായി പോകാം.
നോക്കൂ കൂട്ടുകാരെ, കേൾക്കൂ, ഒരു ദുഃഖവാർത്ത അറിയിക്കാനുണ്ട്.
ദുഃഖവാർത്തയോ? ഓ, എന്താണത്?
നാളെ രാവിലെ നമ്മൾ എല്ലാവരും പിടിക്കപ്പെടും. അതാണ് മീൻപിടുത്തക്കാർ സംസാരിച്ചത്.
ഓ, അത് ശരിക്കും ദുഃഖവാർത്ത തന്നെയാണ്. പക്ഷേ നമ്മൾ ഇവിടെ നിന്നും പോണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മ വേണം, എനിക്ക് ധാരാളം കഴിവുകളുണ്ട്. ഒരു മീൻപിടുത്തക്കാരനും എന്നെ അത്ര എളുപ്പത്തിൽ പിടിക്കാൻ പറ്റില്ല.
ഞാനും ഈ സ്ഥലത്തുനിന്ന് ഒരിക്കലും മാറാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ പിടിക്കപ്പെട്ടാൽ എനിക്കിവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴി അറിയാം. ആ,
ഇവിടെ ജീവിക്കുന്നതത്ര സുരക്ഷിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇവിടെ നിന്നും ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറുന്നതാണ് ബുദ്ധി. ഇവിടെ അപകടം പതിയിരിക്കുന്നു. ഞാൻ അടുത്ത തടാകത്തിലേക്ക് നീന്താൻ പോവുകയാണ്. അവിടം സുരക്ഷിതമായിരിക്കും. നിങ്ങളും എന്നോടൊപ്പം വരൂ. നമുക്ക് ഈ തടാകത്തിൽ നിന്നും വേഗം പോകണം. സോറി, ഞാൻ വരുന്നില്ല. നിങ്ങൾ പൊയ്ക്കോ. ബൈ. അങ്ങനെ മൂന്നാമത്തെ മീൻ മറ്റൊരു തടാകത്തിലേക്ക് നീന്തിപ്പോയി. മറ്റുള്ള രണ്ടു മീനുകളോടും അത് വിട പറഞ്ഞു. ഇവൻ എന്തൊരു ഭീരുവാണ്! ഈ തടാകം വിട്ടവൻ പോകുന്നല്ലോ.
നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. Good night.
അടുത്ത ദിവസം രാവിലെ ആ മീൻപിടുത്തക്കാരൻ ഒരു വലിയ വലയുമായി ആ തടാകത്തിലെത്തി. അയാൾ വീണ്ടും വീണ്ടും തടാകത്തിൽ വലയിറക്കി മീനുകളെ പിടിച്ചു.
നമ്മൾ ഇഷ്ടം പോലെ മീൻ പിടിച്ചു.
പിടിക്കപ്പെട്ട മീനുകളോടൊപ്പം ആ രണ്ടു മീനുകളും ഉണ്ടായിരുന്നു.
നമ്മുടെ സുഹൃത്ത് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് രണ്ടാമത്തെ മീനിന് ഒരാശയം തോന്നി. അത് ചത്തതുപോലെ അഭിനയിച്ചു കിടന്നു. ആ മീൻപിടുത്തക്കാരൻ അതിനെ തടാകത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പെട്ടെന്നത് തടാകത്തിന്റെ ആഴത്തിലേക്ക് നീന്തിപ്പോയി. സ്വയം രക്ഷിക്കാൻ ശ്രമിക്കാത്തതുകൊണ്ട് ആദ്യത്തെ മീൻ ചത്തുപോയി. ബ്ലൂം, പൂക്കൾ ഉണ്ടാക്കുക അഥവാ പുഷ്പിക്കുക. ബിഡിംഗ്, എന്തെങ്കിലും നേടാനായി കാര്യമായി പരിശ്രമിക്കുക. കവേർഡ്, ഭീരുവായ ഒരു മനുഷ്യൻ. കരുണയുള്ളവരാവുക.
ഒരിക്കൽ കാട്ടിലെ രാജാവായ സിംഹം വയർ നിറയെ ഭക്ഷണം കഴിച്ചുറങ്ങുകയായിരുന്നു. ഒരു ചുണ്ടലി അതിലൂടെ പോകാനിടയായി. അത് പതുക്കെ സിംഹത്തിന്റെ മുകളിലേക്ക് നടന്നുവന്നു.
ഞാൻ ഒരിക്കലും ഒരു സിംഹത്തെ ഇത്ര അടുത്ത് കണ്ടിട്ടില്ല. എന്തൊരു ചെവി, എത്ര നല്ല പിങ്ക് മീശ, മനോഹരമായ കുഞ്ചി രോമം. ഇവൻ ശരിക്കും മഹാരാജാവ് തന്നെ. ഞാൻ ഇവന്റെ മേലെ കയറി കളിക്കട്ടെ. ഇവൻ നല്ല ഉറക്കത്തിലാണ്.
എലി സിംഹത്തിന്റെ മുകളിൽ കളിച്ചു. പക്ഷേ സിംഹം ഉണർന്നു.
ആരാണിത്? എടാ എടാ ചുണ്ടലി, എന്നെ ഉണർത്താൻ നിനക്കെങ്ങനെ ധൈര്യമുണ്ടായി? എന്റെ വിശ്രമത്തെ ശല്യപ്പെടുത്തുന്നവൻ മരണയോഗ്യനാണ്. ഞാൻ നിന്നെ കൊന്നു തിന്നാൻ പോവുകയാണ്.
എന്നെ ദയവായി തിന്നരുത് മഹാരാജാവേ. ഞാൻ വെറുതെ കളിക്കുകയായിരുന്നു. എന്നെ വിട്ടയക്കണം. താങ്കൾക്ക് ആവശ്യം വരുമ്പോൾ ഞാൻ സഹായിക്കാമെന്ന് വാക്ക് തരുന്നു. ആർക്കറിയാം, ഒരു ദിവസം ഞാൻ താങ്കളുടെ ജീവൻ രക്ഷിച്ചേക്കാം. എന്നോട് ക്ഷമിക്കണം, പ്ലീസ്.
<laughs> നീ എന്റെ ജീവൻ രക്ഷിക്കുമെന്നോ? എന്തൊരു വിഡ്ഢിത്തരമാണിത്. പക്ഷേ നീ എന്നെ ചിരിപ്പിച്ചിരിക്കുന്നു. കൂടാതെ എന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ നിന്നെ വിട്ടയക്കാൻ പോവുകയാണ്.
അങ്ങനെ സിംഹം വിരലുകൾ നിവർത്തി എലിയെ പോവാൻ അനുവദിച്ചു.
വളരെ നന്ദി മഹാരാജാവേ, താങ്കൾ കാണിച്ച കരുണയ്ക്ക് നന്ദി.
ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ചുണ്ടലി ഒരു പഴം തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് താഴെയിട്ടു.
എന്തായിരുന്നു ദുശബ്ദം? ഓ, സിംഹത്തിന്റെ ഗർജനം. സിംഹത്തിന് എന്തോ ആപത്തുണ്ടായെന്ന് തോന്നുന്നു. ഞാനൊന്ന് പോയി നോക്കട്ടെ.
ചുണ്ടലി ഗർജനം കേട്ട സ്ഥലത്തേക്ക് ഓടി. അവിടെ വയലിൽ കുടുങ്ങിക്കിടക്കുന്ന സിംഹത്തെ കണ്ടു.
ഓ, നീ ഇവിടെ വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷെ വലയിൽ നിന്ന് പുറത്തു വരാനാവുന്നില്ല.
മഹാരാജാവേ, വിഷമിക്കേണ്ട, ഞാനിവിടെയില്ലേ. ഞാൻ താങ്കളെ രക്ഷിക്കാം.
ചുണ്ടലി ഉടൻ വല കടിച്ചു മുറിച്ച് തുണ്ടുകളാക്കി. എന്നിട്ട് സിംഹം സ്വതന്ത്രനായി വീണ്ടും എഴുന്നേറ്റ് നിന്നു. സിംഹം ചുണ്ടലിയെ നോക്കി പറഞ്ഞു,
പ്രിയ സുഹൃത്തെ, നീ ഒരുപാട് ചെറുതായതുകൊണ്ട് ഞാൻ നിന്നെ വല്ലാതെ കളിയാക്കി. എന്റെ ജീവൻ രക്ഷിക്കാൻ നീ എന്നെ സഹായിച്ചിരിക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട്.
അതെന്റെ കടമയാണ് മഹാരാജാവേ.
അന്നുമുതൽ ശേഷിച്ച ജീവിതകാലം മുഴുവനും അവർ ഒരുമിച്ച് ജീവിച്ചു. മജസ്റ്റിക്, രാജകീയമായ അഥവാ മാന്യതയുടെ പ്രൗഢി. ട്രെംബ്ലിംഗ്, പേടിച്ചു വിറയ്ക്കുക.
റെലീഷ്, സന്തോഷം നേടുക. ഒരിക്കൽ ഒരു കാക്കയും മാനും ജീവിച്ചിരുന്നു. അവർ സുഹൃത്തുക്കളായിരുന്നു, ചെറുപ്പകാലം മുതൽക്ക് തന്നെ. അവിടെ ഒരു കുറുക്കനും താമസിച്ചിരുന്നു. അവൻ എപ്പോഴും ആരോഗ്യവതിയായ മാനിനെ തിന്നാൻ കൊതിച്ചിരുന്നു.
ഭയങ്കര വിശപ്പ്. ഈ മാനിനെ കിട്ടിയ വയറ് നിറച്ച് തിന്നാമായിരുന്നു. ആദ്യം ഈ മാനിന്റെ വിശ്വാസം പിടിച്ചു പറ്റണം.
അടുത്ത ദിവസം കുറുക്കൻ അവരുടെ അടുത്തെത്തി. അപ്പോൾ പതിവ് പോലെ മാനും കാക്കയും തമ്മിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു.
ഹായ്, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഒരുമിച്ച് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ സുഹൃത്താവാൻ ആഗ്രഹിക്കുന്നു.
വേണ്ട, നിനക്കെങ്ങനെയാ ഞങ്ങളുടെ സുഹൃത്താവാൻ സാധിക്കുക?
എന്ത്? എന്തുകൊണ്ടൊരു കുറുക്കൻ മാനിന്റെയും കാക്കയുടെയും സുഹൃത്തായിക്കൂടാ? ദയവായി ഞാൻ ആരാണെന്ന് തെളിയിക്കാൻ ഒരു അവസരം തരണം. ഞാനൊരു നല്ല സുഹൃത്തായിരിക്കും കൂട്ടുകാരെ.
ഓ, ഇവൻ നല്ലവനാണെന്ന് തോന്നുന്നല്ലോ. ഇവനെ നമുക്ക് സുഹൃത്തായി ചേർക്കാം. നിനക്ക് വട്ടുപിടിച്ചിട്ടുണ്ടോ? അതൊരിക്കലും സാധ്യമല്ല.
സാരമില്ല മോനെ, ഞാൻ പോട്ടെ. നമുക്ക് പിന്നെ കാണാം. Okay, bye, see you.
അടുത്ത ദിവസം മാൻ തനിച്ചിരിക്കുമ്പോൾ
ഹായ്, ഇവിടെ അടുത്തൊരു വയലുണ്ട്. അവിടെ ധാരാളം ചെടികളുണ്ട്. നീ അവിടെ ചെന്നാ ധാരാളം പച്ചിലകൾ തിന്നാൻ കിട്ടും. പോകാം.
മാൻ കുറുക്കന്റെ വാക്കിൽ വീണുപോയി. എന്നിട്ട് അവളുടെ മനസ്സ് മാറ്റി.
ശരി, വാ, നമുക്ക് പോകാം.
കുറുക്കൻ മാനിനെ ആ വയലിലേക്ക് കൊണ്ടുപോയി. ചെടികൾ കണ്ടപ്പോൾ മാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എന്നിട്ടവൾ വളരെ സന്തോഷത്തോടെ പുല്ലുകൾ കടിച്ചു തിന്നുകൊണ്ടിരുന്നു.
ഓ, വളരെ നന്ദി, എന്റെ വയറ് നിറഞ്ഞു. വാ, നമുക്ക് പോകാം.
നീ എന്നെ തെറ്റിദ്ധരിക്കാതിരിക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
കുറുക്കൻ കാക്കയെപ്പറ്റി മോശമായി സംസാരിച്ചു. മാൻ കാക്കയെ കാണുന്നത് അവസാനിപ്പിച്ചു. അന്നുമുതൽ കുറുക്കനും മാനും രണ്ടുപേരും ഒരുമിച്ച് വയലിലേക്ക് പോയിക്കൊണ്ടിരുന്നു.
എന്ത്? എന്റെ വിളവെല്ലാം നശിപ്പിച്ചിരിക്കുന്നു. ആരാണിതെന്ന് കണ്ടുപിടിക്കണം. ഏയ്, എന്താണിത്? ഒരു മാനിന്റെ കാലടിപ്പാടുകൾ. ഞാനൊരു വല വിരിച്ച് ആ മാനിനെ പിടിക്കും.
അടുത്ത ദിവസം മാൻ പതിവ് പോലെ വയലിലേക്ക് ചെന്നു. പക്ഷേ അവൾ കർഷകൻ വിരിച്ച വലയ്ക്കകത്ത് കുടുങ്ങിപ്പോയി.
ദൈവമേ, ഞാൻ വലയിൽ കുടുങ്ങിയല്ലോ.
ആഹാ, എന്റെ പ്ലാൻ കൊണ്ട് ഫലമുണ്ടായിക്കഴിഞ്ഞു. എന്റെ ഭക്ഷണം എന്നെ കാത്തിരിക്കുകയാണ്.
ആവേശം കൊണ്ട് കുറുക്കൻ പെട്ടെന്നൊരു മരത്തിന്റെ പുറകിലേക്ക് മാറി സ്വയം ഒളിച്ചിരുന്നു.
ഓ, അവൻ വരുന്നുണ്ട്.
ആ സമയം കാക്ക വയലിന്റെ മുകളിലൂടെ പറന്നു വന്നു.
അതെന്റെ കൂട്ടുകാരിയല്ലേ, അവൾ കുടുങ്ങിയിരിക്കുന്നു. ഞാൻ അവളെ സഹായിക്കണം.
എന്റെ സുഹൃത്തെ, എന്നോട് ക്ഷമിക്കണം. നീ പറഞ്ഞത് കേൾക്കാത്ത എനിക്ക് ഇത് തന്നെ വേണം. കുറുക്കനെ പറ്റി നീ എനിക്ക് മുന്നറിയിപ്പ് തന്നു, പക്ഷേ
അത് മറന്നേക്ക്, കർഷകൻ വരുന്നുണ്ട്. ഇപ്പോഴെങ്കിലും ഞാൻ പറയുന്നത് നീ കേൾക്കണം. ഞാൻ നിന്റെ കണ്ണു കൊത്തും. നീ ചത്തുപോയെന്ന് കർഷകൻ കരുതും. അയാൾ വല മാറ്റുമ്പോൾ നിനക്ക് ഓടിപ്പോകാം.
നല്ല ഐഡിയയാണ്. നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം.
അവിടെ വന്ന കർഷകൻ കാക്ക മാനിന്റെ കണ്ണു കൊത്തുന്നത് കണ്ടു.
ഓ, ആ മാൻ ചത്തുപോയി.
കർഷകൻ വല മാറ്റിയ ഉടനെ മാൻ തന്നെക്കൊണ്ടാവുന്നത്ര വേഗത്തിൽ ഓടിപ്പോയി.
നന്ദി. നമുക്ക് പണ്ടത്തെ പോലെ വീണ്ടും സുഹൃത്തുക്കളാവാം.
ശരി കുട്ടികളെ, ഇനി നമുക്ക് ചില വാക്കുകളും അവയുടെ അർത്ഥവും പഠിക്കാം. അബൻഡന്റ്, വലിയ അളവിൽ ഉണ്ടാവുക. ഫ്രസ്ട്രേറ്റഡ്, വിജയിക്കാനാവാത്തതിലുള്ള നിരാശ. ട്രാപ്ഡ്, അക്രമികളെ നേരിടാൻ ബാധ്യസ്ഥരാവുക.
Pebbles Malayalam.